ക്ഷേമ പെൻഷൻ വിതരണം പുന്നയൂർ പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്കിന് മുന്നിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള എൽ ഡി എഫ് മെമ്പർമാർ നടത്തിയ പ്രതിഷേധ കുത്തിയിരിപ്പ് സമരം സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച മറച്ചുവെക്കാൻ നടത്തിയ നാടകമെന്ന് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി കെ ഹസൻ.
April പതിനൊന്ന് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ ഒക്ടോബർ നവംബർ മാസത്തെ ഉൾപ്പെടുന്ന രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ അറുപത്തെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ ചാവക്കാട് ട്രഷറിയിൽ വന്നതെന്നും ഏപ്രിൽ പന്ത്രണ്ട് വെള്ളിയാഴ്ച തന്നെ ബാങ്ക് ജീവനക്കാർ എഴുന്നൂറ്റി പതിനൊന്ന് പേർക്കായി ഇരുപത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ വിതരണം ചെയ്തതായി ബാങ്ക് അധികൃതർ വ്യക്തമാക്കി.
കഴിഞ്ഞ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച അഞ്ചു മണിക്കാണ് സർക്കാരിൽ നിന്ന് ട്രഷറിയിലേക്ക് അറുപത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം രൂപ വരുന്നത്. പിറ്റേ ദിവസം തിങ്ക പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച നമ്മളെന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഓൺ ഫണ്ട് ഉപയോഗിച്ച് ഇരുപത്തൊന്ന് ലക്ഷം രൂപ എഴുന്നൂറ്റി പതിനൊന്ന് പേർക്ക് ഞങ്ങളിവിടെ പെൻഷൻ കൊടുക്കുകയുണ്ടായി.
പതിമൂന്ന്, പതിനാല് ശനി ഞായർ ദിവസങ്ങളിൽ സർക്കാർ അവധി ദിനങ്ങളായതിനാൽ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച ബാക്കി സംഖ്യ പെൻഷൻകാർക്ക് വിതരണം ചെയ്യുന്നതിനിടെയാണ് അനാവശ്യ സമരമെന്ന് ഹസൻ പറഞ്ഞു. സി പി എം നേതൃത്വത്തിലുള്ള പുന്നയൂർ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ബാങ്കിൽ അതിക്രമിച്ചു കയറി ബാങ്കിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന വിധത്തിലായിരുന്നു കുത്തിയിരിപ്പ് സമരം നടത്തിയതെന്നും ബാങ്ക് അധികൃതർ ആരോപിച്ചു. രണ്ട് ദിവസം കൊണ്ട് ബാങ്ക് ജീവനക്കാരുടെ അക്ഷീണ പ്രവർത്തനം കൊണ്ട് ഏകദേശം നാൽപ്പത് ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വിതരണം ചെയ്ത് അമ്പത്തെട്ട് ശതമാനത്തോളം തുക ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാൻ സാധിച്ചതായും മറിച്ചുള്ള പ്രചരണം അവാസ്തവവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്നും ബാങ്ക് പ്രവർത്തനം തടസ്സപ്പെടുത്തിയതിന് സി പി എം നേതൃത്വം മാപ്പ് പറയണമെന്നും സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി കെ ഹസൻ ആവശ്യപ്പെട്ടു.
ഈ പെൻഷൻ വിതരണം ചെയ്യുന്നതിൽ ഗവൺമെന്റിൽ വന്ന വീഴ്ചയാണ്. ഈ പെൻഷൻ തന്നെ കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നവംബർ മാസങ്ങളിലെ പെൻഷനാണ്. ഇതാണ് നമ്മൾ വൈകുന്നത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ ഓൺ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ പതിനൊന്നാം തീയതി തന്നെ നമ്മൾ നമ്മുടെ സ്റ്റാഫ് അംഗങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് ഈ വിതരണം ചെയ്തത്. ആറ് മാസത്തോളമായി സംസ്ഥാന ഗവൺമെന്റ് തന്നെ പെൻഷൻ തടഞ്ഞു വെച്ചിട്ട്. അപ്പൊ ഇത് ജനങ്ങൾ മനസ്സിലാക്കി എന്ന് മനസ്സിലാക്കി കണ്ടപ്പോഴാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും ഇവിടെ വന്ന് ഈ ഈ അപഹാസ്യമായ രീതിയിലുള്ള സമരമുറകൾ നടത്തിയത്. ഇത് തികച്ചും പ്രതിഷേധവും ദുഃഖകരവുമാണ്.
C C T V news, Punnayurkulam.